അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ളവരെ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം സമാഗതമാവുകയാണ്. ഏറ്റവും ഹൃദ്യമായി പ്രണയപുരസ്സരം പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്കുള്ള ഒരു പ്രണയത്തിൻ്റെ ഒരു യാത്രയാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ നമുക്ക് വേണ്ടത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ എല്ലാ കാലത്തും പഠിക്കാം, എല്ലാ കാലത്തും തുടരാം. പക്ഷേ ചില സമയങ്ങൾ, ചില പ്രധാനപ്പെട്ട മുഹൂർത്തങ്ങൾ, പ്രത്യേകിച്ചും പരിശുദ്ധ റസൂലിൻ്റെ ജീവിതത്തിൻ്റെ ഓർമ്മകളിലെ ചിലത്, അതൊക്കെ ഒരു അനുരാഗിയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അവരെ പ്രവാചക സ്നേഹത്തെ കൂടുതൽ ഉദ്ദീപിപ്പിക്കാൻ കാരണമാകുന്നു എന്നത് വസ്തുതയാണ്. ഇത് ലോകത്തെമ്പാടും ഏതു മനുഷ്യനും സ്വാഭാവികമായും തൻ്റെ പ്രണയാനുഭവങ്ങളിൽ ആരാണോ ഓർമ്മകളിൽ വരുന്നത് അവരെ, അവരുടെ ഓർമ്മകളെ, അവരുടെ ജീവിതത്തെ, അവരുടെ പ്രദേശങ്ങളെ എല്ലാത്തിനെയും കുറിച്ചുള്ള ഓർമ്മകൾ പലപ്പോഴും അവരുടെ സ്നേഹത്തെ കൂടുതൽ പ്രോജ്വലിപ്പിക്കാറുണ്ട്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ റസൂൽ ജനിച്ച ദിവസം, പരിശുദ്ധ റസൂൽ ജനിച്ച ഒരു മാസം, അത് ഹൃദയത്തിലുണ്ടാക്കുന്നത് സന്തോഷമാണ്. പുണ്യനബി വരുന്നു എന്നത്, പുണ്യനബിയുടെ വാർത്തകൾ വരുന്നു എന്നത് എന്നും എല്ലാ കാലത്തും പ്രവാചകന് മുമ്പുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം സമൂഹത്തിൽ വരെയും അതൊരു വലിയ സന്തോഷം ഉളവാക്കിയ ഒന്നാണ്. അതുകൊണ്ടാണ് ഖുർആൻ തന്നെ അത്തരം ആളുകളെ കഴിഞ്ഞ കാലങ്ങളുടെ സമൂഹങ്ങളുടെ ചരിത്രത്തിലെ തന്നെ സന്തോഷങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഖുർആൻ മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വാക്കുകളിലൂടെ തന്നെ പറയുന്നുണ്ടല്ലോ, യാ ബനി ഇസ്രായീൽ ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും മുസദ്ദിഖൻ ലിമാ ബൈന യദയ്യ മിനത്ത് തൗറാത്തി വമുബശ്ശിറൻ ബിറസൂലിൻ യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ് എന്നാണ്. അതായത് ഞാൻ നിങ്ങൾക്ക് വന്ന ബനു ഇസ്രായേലി സമൂഹമേ നിങ്ങൾക്ക് വന്ന പ്രവാചകനാണ്. എനിക്ക് മുമ്പ് പോയിട്ടുള്ള പ്രവാചകൻ സയ്യിദുനാ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ തൗറാത്ത് വാസ്തവമായിരുന്നുവെന്ന്, സത്യസന്ധമായിരുന്നുവെന്ന് പറയാനും വരാൻ പോകുന്ന പ്രവാചകൻ അഹ്മദ് എന്ന പേരിലറിയപ്പെടുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെക്കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കാനുമാണ് ഞാൻ വന്നത് എന്നാണ്. അതിനർത്ഥം മുമ്പേ തന്നെ പ്രവാചകന്മാരാൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തെക്കുറിച്ചുള്ള സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടിരുന്നു. ഒട്ടേറെ ചരിത്ര ഗ്രന്ഥങ്ങളെ നമുക്ക് ആസ്പദിച്ചുകൊണ്ട് പറയാനാവും, നബി തിരുമേനിയുടെ മുമ്പേയുള്ള സമൂഹങ്ങളിൽ തന്നെ ഈ പ്രവാചകന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ഉണ്ടായിരുന്നു എന്നർത്ഥം. പിന്നെ പരിശുദ്ധ ഖുർആനും തന്നെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൂടുതൽ പ്രകീർത്തിച്ചു. പ്രകീർത്തനമാണ് ഖുർആനിൽ നടന്നത്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം.
നിങ്ങൾക്ക് ഒരു പ്രവാചകൻ വന്നു, നിങ്ങളുടെ ഹൃദയാഴങ്ങളെ തൊട്ട ഒരാൾ, മിൻ അൻഫുസിക്കും, അങ്ങനെ വന്നൊരു മഹാഗുരു നിങ്ങൾക്ക് വന്നിരിക്കുന്നു. ആ പ്രവാചകൻ്റെ പ്രത്യേകത അസീസുൻ അലൈഹി മാനിത്തും, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ആ പ്രവാചകനത് ബുദ്ധിമുട്ടാണ്. ഹരീസുൻ അലൈക്കും, നിങ്ങൾക്കുമേൽ വല്ലാത്ത നന്മയുടെ അത്യാഗ്രഹിയാണ്. നിങ്ങൾ നന്നാവാൻ, നിങ്ങളുടെ ധാർമ്മികമായിട്ടുള്ള ജീവിത വ്യവസ്ഥിതിയെ നന്നാക്കിയെടുക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പരിശ്രമിച്ച ഒരാൾ, കൂടുതൽ യത്നം ചെയ്ത ഒരാൾ. അങ്ങനെയാണ് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖുർആൻ വിശേഷിപ്പിച്ചത്. പിന്നെ അതോടൊപ്പം തന്നെ റഹീമും റഊഫും, മഹാകാരുണ്യത്തിൻ്റെയും കൃപയുടെയും ഉടമസ്ഥനാണ്. ജീവിതത്തിലെമ്പാടും ആ കൃപാലുത നിറഞ്ഞു നിന്നിരുന്നു. ആ കാരുണ്യം ഒരു നിലാവ് പോലെ പൊഴിച്ചിരുന്നു. ആ പരിശുദ്ധമായ സൂക്തത്തിലൂടെ തന്നെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തെയും ഒപ്പം ആ പ്രവാചകന്റെ ജീവിത വൈശിഷ്ട്യങ്ങളെയും കുറിച്ചാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ഇതാണ് റബീഉൽ അവ്വൽ മാസത്തിൽ നമുക്ക് ചെയ്യാനുള്ളതും അതാണ്. പ്രവാചകന്റെ ദൗത്യം എന്തായിരുന്നു എന്ന് അടയാളപ്പെടുത്താനും സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പരിശുദ്ധമായ ജീവിതത്തിൽ നിന്ന് അവിടുത്തെ ഏറ്റവും മനോഹരമായ അവിടുത്തെ സ്വഭാവ ഉത്കൃഷ്ടത, ആ സ്വഭാവത്തിൻ്റെ വൈശിഷ്ട്യം അത് പഠിക്കാനും പകർത്താനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും നമുക്ക് സാധിക്കണം. അതാണ് ഖുർആൻ പറഞ്ഞ റഊഫാണ്, കൃപാലുവാണ്, റഹീമാണ്, കാരുണ്യവാനാണ്. രണ്ട് പ്രധാനപ്പെട്ട പദപ്രയോഗങ്ങളിലൂടെ നബി വ്യക്തിത്വത്തിൻ്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും മനോഹരവും സുന്ദരവുമായ മുഖമാണ് ഇവിടെ ഖുർആൻ പ്രകാശിപ്പിച്ചത്. ഇൻഷാ അല്ലാഹ് നമുക്ക് തുടരാം. അസ്സലാമു അലൈക്കും.